എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. അച്ഛാണ് ഇന്ന് നമ്മൾ സ്കൂളിൽ പോവാണ്. അമ്മ നോക്കിക്കേ, പാച്ചയുണ്ട്, അപ്പൂസുണ്ട്.
ഓയ്.
ഒരുങ്ങി അപ്പൂസ് ബാഗിലായിട്ട് ഒരുങ്ങി. ഇനി എന്റെ എന്റെ എന്നെ ഞാൻ മാത്രമുണ്ട്. ബാക്കി കണ്ടോ? ഏ? ഈ മാതാവിനെ കാണിച്ചതാ കേട്ടോ ഇന്നലെ. അപ്പോൾ ഇതെല്ലാം ഉണ്ട്. ഈശോ ഉണ്ട് ഇവിടെ, ഉ- ഈശോ മാതാവുണ്ട്, പിന്നെ ഇവിടെ മാതാവുണ്ട്,
മുറ്റത്ത് മഴയല്ല.
അല്ല.
പിന്നെ അടുക്കളയുണ്ട്. ഇത് അടുക്കള, ഇതാണ് അടുക്കള.
ഞാൻ അടുക്കള പരിചയപ്പെടുത്താൻ എല്ലാം കാണിച്ചു കൊടുക്കും. ഗ്യാസ് എല്ലാം കാണിച്ചു കൊടുക്കും.
ഗ്യാസ്, ഇത് പാത്രം വെക്കുന്ന ഇതാണ്. ഇങ്ങനത്തെ ഇത്.
കൈ കഴുകുന്ന കാണിച്ചു കൊടുക്കും. കൈ കഴുകുന്ന വാഷ് ബേസ്.
ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോകാം.
ഞാൻ കൈ കഴുകുന്ന വാഷ് ബേസ്.
കൈ വാഷ് ബേഷാ. ആ, ഇതാണ് കൈ കഴുകുന്ന വാഷ് ബേസ്. ഉം. അപ്പൊ ഇവിടെ കാണിച്ചു തരാം, ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാണ്. ഭയങ്കര മഴയാ ഉണ്ടോ? കാലാവസ്ഥ ഉണ്ടോ? നമുക്ക് ഇങ്ങോട്ട് പോകാം. അതെ, ഇതാണ് അടുപ്പ്. അടുപ്പാ, അടുപ്പ് നല്ല അടുപ്പാണ്. അപ്പോ നമുക്ക് പുറത്തേക്ക് കാണിച്ചു തരാം. പുറത്തേക്ക് ഇതെവിടെയുണ്ട് മഴ. ഇവിടെ തന്നെ
മഴ എങ്ങനെ കൂടി പോകുന്നത് നോക്കിക്കോ.
മഴ. അങ്ങനെ സ്കൂളിൽ പോകും. ഇനി നമുക്ക് ഇവിടെ കാ- ഇവിടെ കാണിച്ചു തരട്ടെ. എവിടെയാ?
അത് തന്നെ, പ്രഷർ ഫോണൊക്കെ എടുത്ത്.
അപ്പൊ ഇവിടെയുണ്ട് റൂം. നമ്മുടെ ഇന്നലെ കാണിച്ചില്ലായിരുന്നോ? ഏ, ഇവിടെ ഒരു റൂമുണ്ട്. പക്ഷെ ഇവിടെ കുറെ കുറെ തട്ടുണ്ട്. ഇവിടെ വലിയൊരു അൽമാരിയുണ്ട്. അതിനുശേഷം നമുക്ക് ഇങ്ങോട്ട് പോകാം.
അപ്പാച്ചി വെറുതെ ഇരിക്കുകയാണ് ഇവിടെ.
അപ്പാച്ചിയുടെ വെറുതെ ഇരിക്കുവോ കണ്ടോ? ഇനി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമന്റ് ചെയ്യണം. ടാറ്റ അമ്മ.